ദേ ഈ ബാഗ് കണ്ടോ? ഇതൊരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ ബാഗാണ്. ഈ കാണുന്ന കുഞ്ഞു ബാഗിൽ നിന്നാണ് ഒരു കൂറ്റൻ മൂർഖൻ പാമ്പിനെ കഴിഞ്ഞ ദിവസം രാവിലെ കണ്ടെത്തിയത്. തലനാരിഴയ്ക്കാണ് ഒരു വലിയ അപകടം ഒഴിവായത്.
ഇന്നലെ ഒരു 11:30-യോട് കൂടിയാണ് നമ്മൾ ഈ സംഭവം കാണുന്നത്. ഇത് സാധാരണ രീതിയിൽ അവൻ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞിട്ട് നേരെ ഇങ്ങനെ ടേബിളിൻ്റെ മേളിൽ വയ്ക്കലുണ്ട്. അപ്പം അത് ഇന്നലെ ഇവിടെ ക്ലീൻ ചെയ്യണ സമയത്ത് സെർവൻ്റ് ഇങ്ങനെ ക്ലീൻ ചെയ്യണ സമയത്ത് ബാഗ് താഴെ ഇരിക്കണ കണ്ടിട്ട് ആ ബാഗ് എടുത്ത് പുള്ളിക്കാരത്തി തോളയിലിട്ടു. കടിച്ചോണ്ട് ക്ലീൻ ചെയ്യണ സമയത്ത് തോളയിലിട്ടപ്പോൾ ഒരു ഭാരം കൂടുതൽ തോന്നിയപ്പോൾ ഇതെന്താ ഇത്രയും ഭാരം ഇവൻ്റെ ബാഗിൽ, ഇവൻ എന്തെങ്കിലും ഡ്രസ്സോ എന്തെങ്കിലും സാധനം അതിനകത്ത് വെച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരത്തി ബാഗ് എടുത്തിട്ട് സിബ് തുറന്ന് കൈ അതിനകത്ത് ഇട്ടപ്പോഴാണ് അടുത്ത ഇത് ഈ പോക്കറ്റിൽ നിന്ന് പുള്ളിക്കാരൻ തല ഉയർത്തി ഭയങ്കര സൗണ്ടിൽ പുറത്തേക്ക് തലയിട്ട് വന്നത്. അപ്പോഴാണ് ഇത് പാമ്പെന്ന് കണ്ട് അവർ പേടിച്ചു പോയി. പിന്നെ അത് അവിടെ വാപ്പയുണ്ടായിരുന്നു. വാപ്പ ആ സാധനം ഒരു നീളമുള്ള വടിക്ക് ബാഗ് ദൂരെ നിന്ന് കുത്തി പിടിച്ചു കൊണ്ടുവന്ന് മുറ്റത്ത് കൊണ്ടുപോയിട്ടിട്ടും ഇത് പുറത്തേക്ക് പോയില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതിന് ചൂടടിച്ച് കഴിഞ്ഞപ്പോൾ ഇവൻ നന്നായിട്ട് കിടന്ന് പൊളയാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ കുറച്ച് ചാക്കിട്ട് മൂടി റെസ്ക്യൂവിൻ്റെ ആളെ വിളിച്ച് പിന്നെ പുള്ളി വന്നിട്ടാണ് പിന്നെ ഇതിനെ പിടിച്ചത്. നല്ല പിടിക്കാൻ വന്ന ആളോട് നന്നായിട്ട് പുള്ളി ഫൈറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ പുള്ളി അത് പിടിച്ച് പിന്നെ അവർ ഫോറസ്റ്റിലേക്ക് കൈമാറുമെന്നാണ് പറഞ്ഞത്.
കുഞ്ഞ് അറയിലെങ്ങനെ ഇത്ര വലിയ പാമ്പ് എന്നാണ് ഞങ്ങൾക്കൊരു വിശ്വസിക്കാൻ പറ്റണ്ടേ, അത്രയും വലിയ പാമ്പാണ്.
തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ആളാണ് ഇത്. വീട്ടിലെ ജോലിക്കാരിയായിരുന്നു.
फर्स्ट टाइम मैं देखा है बैग में वेट करा दी मामा को बैग इतना वेट क्यों, बाद में हम देखा पाम्पो अंदर। मामा को बैग ले बेनियन है ഇല്ല പിന്നെ കണ്ടോ പാമ്പോ കൊക്കമ്മ പാമ്പോ.
ദേ ഇതാണ് ആ ഒന്നാം ക്ലാസ്സുകാരൻ. ഇന്നലെ പാമ്പിനെ പുറത്തെടുത്ത സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നോ?
ആ.
ഉണ്ടായിരുന്നോ? പാമ്പിനെ കണ്ടോ?
ആ.
പേടി ഉണ്ടായിരുന്നോ? പാമ്പ് എവിടുന്നാ വന്നേന്ന് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ? സ്കൂളിൽ നിന്നാണോ വീട്ടിൽ കൊണ്ട് വെച്ച സമയത്താണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല. വീട്ടിൽ കൊണ്ടുപോയി വെച്ചപ്പോഴാണ് ഉണ്ട്.
സ്കൂളിൽ നിന്ന് വന്നപ്പോ എത്ര വെയിറ്റ് ഒന്നും ഇല്ലായിരുന്നു?
ഇല്ല.
ഇനി ചൂട് കൂടി വരുന്ന ഒരു സമയമാണ്. എല്ലായിടത്തും നമ്മളെ കണ്ണെത്താത്ത ഇടത്ത് പോലും പാമ്പുകൾ കയറിപ്പറ്റാനുള്ള സാധ്യതയുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക എന്ന് മാത്രം. ക്യാമറമാൻ മനോജ് ബാലുശ്ശേരിക്കൊപ്പം സ്നേഹാമോൾ നൈനാൻ, Mathrubhumi News, kochi.
സ്കൂൾ ബാഗിൽ സാധാരണ സ്ലേറ്റും പെൻസിലും പുസ്തകവും ലഞ്ച് ബോക്സും ഒക്കെ കാണാറുണ്ട്. ഇതിപ്പോ ആദ്യമായിട്ടൊരു മൂർഖൻ പാമ്പിനെ കാണുന്നത്. എന്തായാലും വലിയ അപകടം ഒഴിവായി എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസമുള്ള കാര്യം. അല്ലെങ്കിൽ ഒന്നാം ക്ലാസ്സുകാരനാണ്, സ്കൂളിലേക്ക് നേരെ ആ ബാഗും കൊണ്ട് പോയി കഴിഞ്ഞാൽ ചില കുട്ടികൾ സ്കൂൾ വിട്ട് വന്നു, ബാഗ് വെച്ചു, പിറ്റേ ദിവസം അത് തുറന്നു നോക്കുക പോലും ചെയ്യാതെ നേരെ സ്കൂളിലേക്ക് കൊണ്ടുപോകും. അങ്ങനെയെങ്ങാനും ആണോ ഉണ്ടായിരിക്കുന്നെങ്കിൽ വലിയ അപകടം ഉണ്ടായേനെ. കാരണം ചെറിയ കുട്ടികളാണ്, പെട്ടെന്ന് സ്കൂളിൽ നിന്ന് ബാഗ് തുറന്ന് പാമ്പ് പുറത്തു വന്നാൽ എന്ത് ചെയ്യണമെന്നറിയാതെ പരിഭ്രാന്തരായി പോയേനെ. ഇതിപ്പോ ശനിയാഴ്ചയാണ്, ഇന്നലെയാണ് സംഭവം ഉണ്ടായത്. മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസമുള്ള കാര്യം. നമുക്കൊപ്പം സ്നേഹമോൾ നയനാൻ ചേരുന്നുണ്ട്. സ്നേഹ, ഒരപകടവും സംഭവിച്ചില്ല എന്നുള്ള ആശ്വാസവും സന്തോഷവും ഒക്കെ ആ വീട്ടുകാരുടെ മുഖത്തുണ്ട്. അതേസമയം തന്നെ ഈ പാമ്പ് എങ്ങനെ ബാഗിനകത്ത്, അതും ഇത്ര ചെറിയ കള്ളിയിൽ കയറി കൂടി എന്ന ആശങ്കയുമുണ്ട്.
അടുത്തിടെയായിട്ട് നമ്മൾ ഈ വിവിധ ഭാഗങ്ങളിലൊക്കെ ഇത്തരത്തിൽ പാമ്പുകളെ ഒക്കെ കാണുന്ന വാർത്തകളൊക്കെ നിരവധി കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ പറയട്ടെ, ചൂട് കൂടി വരുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഏത് സ്ഥലത്താണ് പാമ്പ് കയറി ഒളിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് മാത്രം ഓരോ സാധനങ്ങളും എടുക്കുക. ഇപ്പോൾ പുറത്ത് നമ്മളിടുന്ന ചെരുപ്പുകളാണെങ്കിൽ പോലും നമ്മൾ രാവിലെ ഓഫീസിൽ പോകാനോ അല്ലെങ്കിൽ സ്കൂളിൽ പോകാനോ ഒക്കെ ഇറങ്ങുമ്പോഴത്തേക്കിനും ധൃതിയിൽ നമ്മുടെ ആ ഒരു സമയം പോയി എന്നൊരു വേഗതയിലൊക്കെ നമ്മളത് എടുത്തിടും. പക്ഷേ അതിനുള്ളിൽ പതിയിരിക്കുന്നത് ഒരു പാമ്പല്ല, ഒരു പഴുതാരയാണെങ്കിൽ പോലും അത് വലിയൊരു അപകടമാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എത്ര തിരക്കാണെങ്കിൽ പോലും നമ്മൾ ധരിക്കുന്ന വസ്ത്രമാണെങ്കിൽ പോലും ഇടുന്ന ചെരുപ്പാണെങ്കിൽ പോലും അല്ലെങ്കിൽ നമ്മൾ കൊണ്ടു നടക്കുന്ന ബാഗാണെങ്കിൽ പോലും ഒരു കണ്ണ് വേണം എന്നത് മാത്രം. അപ്പോൾ കഴിഞ്ഞ ദിവസം രാവിലെയായിരുന്നു ഈ കുട്ടിയുടെ ബാഗിൽ ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ ഈ കുട്ടിയുടെ ബാഗിൽ ഇത്തരത്തിലൊരു മൂർഖൻ പാമ്പിനെ കണ്ടത്. വീട്ടു ജോലിക്കാരിയായിരുന്നു. ഈ ഫ്ലോറ് ക്ലീൻ ചെയ്യാൻ വന്നപ്പോൾ ഈ തറയിലിരുന്ന ബാഗ് എടുത്ത് അങ്ങ് നീക്കി വെച്ചപ്പോഴത്തേക്കും പതിവില്ലാത്ത രീതിയിൽ എന്തോ ഒരു കനം ബാഗിന് തോന്നി. അങ്ങനെ തുറന്ന് നോക്കിയപ്പോഴായിരുന്നു ഒരു പാമ്പ് അതിനകത്ത് നിന്ന് ചീറ്റുന്ന ഒരു ശബ്ദം കേട്ടത്. അപ്പോൾ തന്നെ അവർക്ക് പാമ്പാണെന്ന കാര്യം മനസ്സിലായി. അവർ ആ ബാഗിട്ടിട്ട് വീട്ടുടമസ്ഥരെയൊക്കെ വിളിക്കുകയും മറ്റുമൊക്കെ ചെയ്തിരുന്നു. എന്നാലും തലനാരിഴയ്ക്കാണ് ഒരു അപകടം ഒഴിവായതെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ബാഗിന്റെ ഫ്രണ്ടിലത്തെ ഉറയാണ്. നമുക്ക് അതെങ്ങനെ ആ ബാഗിനുള്ളിലേക്ക് അത്രയും വലിയ പാമ്പിന്, അതായത് വലിയ നീളമുള്ള പാമ്പാണ്, ഒരാൾ പൊക്കത്തിലുള്ള പാമ്പാണ്, അപ്പോൾ എങ്ങനെ ഇതിനുള്ളിൽ കയറിയത് എന്നാണ് ആദ്യം നമുക്ക് ആശ്ചര്യം തോന്നുന്ന ഒരു കാര്യം. അപ്പോൾ ആ പാമ്പ് അവിടെ കയറി കൂടി പറ്റുകയും മറ്റുമൊക്കെ ചെയ്തിരുന്നു. ഏതായാലും എവിടെ നിന്നാണ് ഈ പാമ്പ് വന്നത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഇനിയിപ്പം കുട്ടി ട്യൂഷൻ ഉണ്ടായിരുന്നു, അവധി ദിവസമായിരുന്നു, ശനിയാഴ്ചയാണ്. അപ്പോൾ ട്യൂഷന് പോയപ്പോഴായിരുന്നു ഇത്തരത്തിലൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടിരിക്കും. കുട്ടി എങ്ങാനും അറിയാതെ ആ ബാഗ് തുറക്കുമ്പോൾ ഉള്ള ഒരവസ്ഥ. അപ്പോൾ ഏതായാലും ആർക്കും ഒരു കുഴപ്പം പറ്റിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ആശ്വാസകരമായ ഒരു കാര്യം എന്നത്.